ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതില്ലേ ഒരു ഐക്കോറ കറിയാട്ടോ. ഐക്കോറ മീൻ തേങ്ങ അരച്ച കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നൊരു 10-12 ആൾക്കുള്ള കറിയാണ് വേണം കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. കുറച്ച് തേങ്ങ അധികം തന്നെ എടുക്കണം. അപ്പോൾ അതിലേക്ക് 2 വെളുത്തുള്ളി, ഒരു 2-3 കഷ്ണം ചെറിയ ഉള്ളി, പിന്നെ നമുക്ക് പൊടികളൊക്കെ ഇട്ടിട്ട്, പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഉലുവപ്പൊടിയൊക്കെ പാടിട്ടിട്ട് കുറച്ചൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ അരക്കണം. അപ്പോൾ ഇന്നത്തെ കറി അതാണ് കേട്ടോ. 12 ആൾക്കുള്ള ചോറിലേക്കുള്ള കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ അരച്ചിട്ടതാ. പിന്നെ നമുക്ക് ഉള്ളി സവാള ഒന്ന് വഴറ്റുക, വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. സവാള അത് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടില്ല, പിന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതിൽ ഒരു പിടി ഉലുവയുടെ പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് അരച്ച് വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. 10-12 ആൾക്കുള്ള കറിയാണല്ലോ. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് മാങ്ങ. കയ്യിൽ 2 മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി, 2 തക്കാളി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
നല്ലതുപോലെ മിക്സാക്കിയിട്ട് ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് 2-3 മിനിറ്റ് മാങ്ങയും തക്കാളിയൊക്കെ ഒന്ന് വേകുന്ന സമയം വരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. ഉപ്പില്ല നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്താട്ടോ. ഇനി 2-3-4 പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ മീനൊക്കെ നല്ലതുപോലെ കഴുകി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഐക്കുറ മീനാട്ടോ, നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ കിട്ടി നോക്കുമ്പോൾ ഞാൻ അപ്പം തന്നെ മീൻ കറി വെച്ചതാട്ടോ. ഞാൻ ഒന്ന് മാങ്ങട്ട് മത്തിക്കറി വെക്കണം വിചാരിച്ചതാണ്. അപ്പോഴാണ് പിന്നെ അതൊരാൾ കൊടുന്നത് ഞങ്ങൾക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയും മാങ്ങയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. കുറുകിയ ചാറോട് കൂടെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം മീനിട്ട് കൊടുക്കാം. ഓരോ കഷ്ണങ്ങളായിട്ട് മീൻ ഇട്ട് കൊടുക്കാം. നമ്മളെ കറി ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം കയ്യിലിട്ടൊന്നും ഇളക്കാണ്ട് ഇത് ഐക്കോറ മീൻ പെട്ടെന്ന് തന്നെ കലങ്ങി പോകും. 2 മിനിറ്റ് വേവിക്കാനുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിതിനൊരു താളിപ്പ് ഉണ്ടാക്കി കൊടുക്കാം. അതിന് ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 മണി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വന്നാൽ നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊരാൾ പുറത്തുനിന്ന് ഒരാളിങ്ങനെ കറി ഉണ്ടാക്കി തരുമോ ചോദിച്ചിട്ട് മീൻ കൊടു നിൽക്കുക കേട്ടോ ഇന്നേ. അപ്പം ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങൾ കൊടുന്നോളിയും പറഞ്ഞു. അപ്പോൾ അങ്ങനെ കൊടുന്നു തന്നതാണ് മീൻ കറി. അവർക്ക് നല്ല ഇഷ്ടം, എൻ്റെ മീൻ കറി നല്ല ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ താളിപ്പുണ്ടാക്കി നമ്മളെ കറിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ പണി.